എല്ലാവർക്കും അഡ്വാൻസ് പുതുവത്സരാശംസകൾ നേർന്നുകൊണ്ട് ഇന്നത്തെ വീട്ടിലെ രുചിയുടെ എപ്പിസോഡ് തുടങ്ങുകയാണ്. അപ്പോൾ നമ്മളിന്ന് റവ ഉപയോഗിച്ചിട്ട് ഒരു വട്ടയപ്പമാണ് തയ്യാറാക്കിയെടുക്കുന്നത്. വട്ടയപ്പം തയ്യാറാക്കുന്നതിനായിട്ട് ഒരു കപ്പ് റവ, അതിലേക്ക് ഒരു അര കപ്പ് ചോറ്, നമ്മുടെ ആവശ്യാനുസരണം മധുരം ചേർക്കാം. ഞാനിവിടെ ഒരു കാൽ കപ്പ് പഞ്ചസാരയാണ് ചേർക്കുന്നത്. ഒരു അര ടീസ്പൂൺ ഏലക്കാപ്പൊടി, മുക്കാൽ ടീസ്പൂൺ ഈസ്റ്റ്. ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാനായിട്ട് നമ്മൾ തേങ്ങാപ്പാലാണ് ഉപയോഗിക്കുന്നത്. അര കപ്പ് തേങ്ങാപ്പാലും കൂടെ ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കാം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതൊരു 20 മിനിറ്റ് നമുക്കൊന്ന് അടച്ചു വെക്കാം. 20 മിനിറ്റിന് ശേഷം മിക്സിയുടെ ജാറിലേക്കൊന്ന് മാറ്റി അല്പം പാലും കൂടി ഉപയോഗിച്ച് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കാം. അപ്പം നമ്മൾ ഈ കൂട്ടിട്ട് കഴിയുമ്പോൾ അതിൻ്റെ ഒപ്പത്തിന് നമ്മൾ പാലൊഴിച്ചു കൊടുക്കുകയാണ്. സാധാ പശുവിൻ പാലൊന്ന് ഒഴിച്ചു കൊടുത്ത് നല്ലപോലെ അരച്ചെടുക്കാം. നല്ലപോലെ അരച്ചെടുത്ത് കഴിഞ്ഞു. നമ്മൾ ദോശമാവൊക്കെ സാധാ അരയ്ക്കുന്ന ആ ഒരു തിക്നെസ്സിൽ തന്നെയാണ് അരച്ചെടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ പാലും കൂടെ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്യാം. ഇങ്ങനെ മിക്സ് ചെയ്ത ഈ കൂട്ട് നമുക്കൊരു 3 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. 3 മണിക്കൂറിന് ശേഷം നമുക്കൊരു പാൻ ചൂടാക്കി എടുക്കാം. അതിലേക്ക് അല്പം നെയ്യ് ഒഴിക്കാം. കിസ്മസും കശുവണ്ടിയും കൂടെ നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. കൂടുതൽ കരിഞ്ഞു പോകുന്നതിന് മുമ്പ് നമുക്കിതങ്ങ് വാരിയെടുക്കാം. അതിനുശേഷം അത് നമുക്ക് നമ്മൾ പുളിപ്പിക്കാൻ വെച്ചിരിക്കുന്ന ആ മാവിൻ്റെ കൂട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ആ മാവ് കാണുമ്പോൾ തന്നെ അറിയാം നല്ലപോലെ പുളിച്ച് പൊങ്ങിയിട്ടുണ്ടെന്ന്. അപ്പം നമ്മുടെ അപ്പം അത്രമാത്രം സോഫ്റ്റായി കിട്ടും. വറുത്തെടുത്ത കശുവണ്ടിയും കിസ്മസും നമ്മൾ ചേർത്ത് കഴിഞ്ഞു. ഇനി നമ്മളിത് പുഴുങ്ങിയെടുക്കുന്ന പാത്രത്തിൽ അല്പം നെയ്യ് തടവിയെടുക്കാം. വട്ടയപ്പം തയ്യാറാക്കാനായിട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ മാവ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് നമുക്കിനി ഒരു ഇഡ്ഡലി തട്ടിൽ വെച്ചിട്ട് നല്ലപോലെ പുഴുങ്ങിയെടുക്കാം. ഒരു 15-20 മിനിറ്റ് കൊണ്ട് നമുക്കിത് പെട്ടെന്ന് തന്നെ പുഴുങ്ങിയെടുക്കാൻ പറ്റും. ഇത് കുട്ടികൾക്കൊക്കെ കുറച്ചും കൂടെ അട്രാക്റ്റീവ് ആക്കാൻ വേണ്ടിയിട്ട് ഞാനതിലേക്ക് കുറച്ച് അലങ്കാരപ്പണികളൊക്കെ നടത്തുന്നുണ്ട്. അപ്പം നമുക്ക് നമ്മുടെ കയ്യിൽ എന്താ ഉള്ളത്, കാഷ്യോ മുന്തിരിയോ ബദാമോ എന്ത് വേണമെങ്കിലും നമുക്കിതിൻ്റെ മുകളിൽ വെച്ചിട്ട് ഒന്ന് അലങ്കരിച്ചെടുക്കാം. അപ്പം ഞാനിവിടെ ഡ്യൂട്ടി ഫ്രൂട്ടി വെച്ചിട്ടാണ് അത് ചെയ്തത്. അപ്പോൾ 20 മിനിറ്റ് കൊണ്ട്, ഏകദേശം 20 മിനിറ്റ് കൊണ്ട് നമ്മുടെ അപ്പം തയ്യാറായി. വട്ടയപ്പം നല്ല കൈ പിടിക്കുമ്പോഴേ അറിയാം നല്ല സോഫ്റ്റാണെന്ന്. അതുപോലെ തന്നെ നല്ല മണവും.
അപ്പം നല്ല മണമുള്ള നല്ല രുചികരമാർന്ന വട്ടയപ്പം തയ്യാറായി കഴിഞ്ഞു. അപ്പം ഞാനതൊന്ന് മുറിച്ചെടുക്കാൻ പോവാണ്. കത്തി വെക്കുമ്പോഴേ കാണാം അത് നല്ല പഞ്ഞി പോലെ ഇങ്ങനെ നല്ല മൃദുവാണ്, കാണുമ്പോഴേ നമുക്കറിയാം. ഞാനതൊരു പീസ് മുറിച്ചെടുത്ത് കഴിഞ്ഞു. അതിപ്പോൾ തൊടുമ്പോഴേ അറിയാം അത്രയും സോഫ്റ്റാണ്. അപ്പോൾ ന്യൂ ഇയർ ആയിട്ട് എല്ലാവരും ഈ വിഭവം ഒന്ന് പരീക്ഷിക്കണം, നമ്മുടെ വട്ടയപ്പം. അപ്പോൾ ഇതിൻ്റെ കമൻറ്റുകളൊക്കെ എഴുതി അറിയിക്കണം. നമ്മുടെ വീഡിയോസ് കാണുന്നവരെ ഈ വീഡിയോയൊക്കെ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ദയവായിട്ട് നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.